മുഖ്യമന്ത്രിയുടെ മകളാണെന്നോ പ്രധാനമന്ത്രിയുടെ മകളാണെന്നോ ഒന്നും നിയമത്തിന് മുമ്പിലില്ല. നിയമത്തിന് മുമ്പിൽ എല്ലാവരും സമന്മാരാണ്. നമ്മുടെ രാജ്യം അങ്ങനെയുള്ള ഒരു നിയമവാഴ്ചയുള്ള ഒരു രാജ്യമാണ് നമ്മുടേത്. അത് ഏത് പ്രഗത്ഭനായാലും ഏത് കൊലകൊമ്പനായാലും നിയമം നിയമത്തിന്റെ വഴിക്കേ പോവുള്ളൂ. ഉപ്പ് തിന്നവരാരായാലും അവർ വെള്ളം കുടിക്കാതിരിക്കില്ല. നമ്മുടെ രാജ്യത്ത് ശക്തമായ അഴിമതി വിരുദ്ധ നിലപാടുകളുള്ള ഒരു ഗവൺമെന്റാണ് ഭരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി 2014-ൽ സത്യപ്രതിജ്ഞ ചെയ്ത് ആ വർഷം ആഗസ്റ്റ് 15-ന് ചെങ്കോട്ടയിൽ പതാക ഉയർത്തിക്കൊണ്ട് പറഞ്ഞത് എൻ്റെ സർക്കാർ തിന്നുകയുമില്ല തീറ്റിക്കുകയുമില്ല എന്നുള്ളത്. അത് അഴിമതിക്കെതിരായിട്ടുള്ള ശരിയായ നിലപാട് ബിജെപിക്കുണ്ട്. കോൺഗ്രസിനോ സിപിഎമ്മിനോ ആ നിലപാടില്ല. അപ്പൊ ആ നിലപാടാണ് എല്ലാ. അത് തെരഞ്ഞെടുപ്പ് വരുന്നത് നോക്കിയിട്ടല്ല, തെരഞ്ഞെടുപ്പ് വരും പോവും, പക്ഷെ നിയമം നിയമത്തിന്റെ വഴിക്ക് ശരിയായ രീതിയിൽ പോകും.
ജലലഭ്യത നിങ്ങൾക്കൊരു പ്രശ്നമാണോ? ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ് ഇനി നിങ്ങൾക്കൊപ്പമുണ്ട്. Madina borewells, Pandikkad, Perinthalmanna, Koppam.